നമസ്കാരം. റിപ്പബ്ലിക് ദിനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് പരേഡുകളും പതാക ഉയർത്തലുമൊക്കെയാണ്, അല്ലേ? എന്നാൽ അതിനുമപ്പുറം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശക്തിയുടെയും അവകാശങ്ങളുടെയും ഒരാഘോഷം കൂടിയാണ് ഈ ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്. അതെ, നമ്മൾ എല്ലാ വർഷവും ജാനുവരി 26 ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ആഘോഷങ്ങൾക്കൊക്കെ അപ്പുറം ഈ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ മൗലികാവകാശങ്ങളാണ് ഉറപ്പ് നൽകുന്നത്? കാരണം ജാനുവരി 26 എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. അത് വെറുമൊരു നിയമപുസ്തകമല്ല, നിങ്ങൾക്കൊരു പൗരൻ എന്ന നിലയിൽ കിട്ടുന്ന അവകാശങ്ങളുടെയെല്ലാം ഉറപ്പാണ് ആ പുസ്തകം. അപ്പോൾ എന്തൊക്കെയാണ് ആ അടിസ്ഥാന അവകാശങ്ങൾ? നമുക്ക് നോക്കാം. നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നൊന്ന് നോക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളായ സമത്വത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ച് സംസാരിക്കും. അതുപോലെ ജീവിക്കാനും വിശ്വസിക്കാനും ചൂഷണത്തിൽ നിന്ന് രക്ഷ നേടാനുമുള്ള അവകാശങ്ങൾ, പിന്നെ വിദ്യാഭ്യാസവും നിയമപരിഹാരങ്ങളും. അവസാനം ഈ അവകാശങ്ങൾക്കൊപ്പം വരുന്ന നമ്മുടെ ചില കടമകളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഭാഗത്തേക്ക് വരാം. എന്താണ് ഇന്ത്യയെ ഒരു റിപ്പബ്ലിക് ആക്കുന്നത്? നമ്മളിങ്ങനെ എപ്പോഴും ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്താണ് ഈ റിപ്പബ്ലിക് എന്ന വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം? വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ പരമാധികാരം ഒരു രാജാവിനോ അല്ലെങ്കിൽ രാജ്ഞിക്കോ അല്ലാതെ അവിടുത്തെ ജനങ്ങൾക്കും അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾക്കുമാകുമ്പോഴാണ് അതിനെ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. അതായത് ഭരണം ആരുടെ കയ്യിലാണെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, ജനങ്ങളാണ്, അല്ലാതെ പാരമ്പര്യമായി കിട്ടുന്ന ഒന്നല്ല.
ഈയൊരു മാറ്റം എങ്ങനെയാണ് വന്നതെന്ന് നോക്കാം. 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അതുകൊണ്ട് മാത്രം ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായില്ല. അതിനുശേഷം ഏകദേശം 3 വർഷമെടുത്ത് 1950 ജാനുവരി 26-നാണ് നമ്മുടെ സ്വന്തം ഭരണഘടന നിലവിൽ വരുന്നത്. ആ നിമിഷം മുതലാണ് ഇന്ത്യ ഔദ്യോഗികമായി ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറിയത്.
ശരി, അപ്പോ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണെന്ന് നമ്മൾ കണ്ടു. ഇനി ഒരു റിപ്പബ്ലിക്കിലെ പൗരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവകാശങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്: സമത്വവും സ്വാതന്ത്ര്യവും. നമ്മുടെ അവകാശങ്ങളുടെ രണ്ട് പ്രധാന തൂണുകളാണിവ. നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും അടിസ്ഥാനപരമായൊരു വാഗ്ദാനമാണ് സമത്വത്തിനുള്ള അവകാശം. അനുച്ഛേദം 14 മുതൽ 18 വരെ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിന്റെ അർത്ഥം ഇത്രയുള്ളൂ: നിയമത്തിനു മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണ്. നിങ്ങളുടെ പദവിയോ പണമോ ജാതിയോ മതമോ ഒന്നും അവിടെ ഒരു ഘടകമല്ല. നിയമം എല്ലാവർക്കും ഒന്നു തന്നെ. ഇത് കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, മതം, ജാതി, വർഗം, ലിംഗം അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ജനിച്ചു എന്നതിൻ്റെയൊന്നും പേരിൽ നിങ്ങളോടൊരു വിവേചനവും പാടില്ല. സർക്കാർ ജോലികളിൽ എല്ലാവർക്കും തുല്യ അവസരം കിട്ടണം. പണ്ടത്തെ പോലെ രാജ, മഹാരാജ എന്നൊക്കെയുള്ള സ്ഥാനപ്പേരുകളൊക്കെ എടുത്തു കളഞ്ഞതും ഈ സമത്വം ഉറപ്പാക്കാനാണ്. അടുത്തത് ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ജീവശ്വാസമെന്ന് തന്നെ പറയാവുന്ന ഒന്നാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അനുച്ഛേദം 19 മുതൽ 22 വരെ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്.
കാരണം ഭയമില്ലാതെ സംസാരിക്കാനും അഭിപ്രായം പറയാനും സംഘടിക്കാനുമൊക്കെ പൗരന്മാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവിടെ എന്ത് ജനാധിപത്യമാണുള്ളത്, അല്ലേ? പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യങ്ങൾക്കൊന്നും ഒരു പരിധിയുമില്ല എന്നല്ല ഇതിനർത്ഥം. നിങ്ങൾക്ക് സംസാരിക്കാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് രാജ്യസുരക്ഷയെ അപകടത്തിലാക്കുന്നതാവരുത്. സമാധാനപരമായി സംഘടിക്കാം, പക്ഷേ അത് പൊതുസമാധാനം തകർക്കരുത്. അതായത് നമ്മുടെ അവകാശങ്ങൾക്കൊപ്പം ചില ന്യായമായ നിയന്ത്രണങ്ങളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ അന്തസ്സും മനസ്സാക്ഷിയും സംരക്ഷിക്കുന്ന ചില അവകാശങ്ങളെക്കുറിച്ചാണ്. ജീവിക്കാനും വിശ്വസിക്കാനും ചൂഷണത്തിനിരയാകാതെ ജീവിക്കാനുമുള്ള അവകാശങ്ങൾ. അനുച്ഛേദം 21 ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം. പക്ഷേ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ശ്വാസമെടുത്ത് നടക്കുക എന്നല്ല ഭരണഘടന ഉദ്ദേശിക്കുന്നത്. പിന്നെന്താണ്? അത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണ്. വർഷങ്ങൾക്കിപ്പുറം സുപ്രീം കോടതി ഈ അവകാശത്തിന്റെ അർത്ഥം ഒരുപാട് വികസിപ്പിച്ചു. ഇന്ന് മാന്യമായൊരു ജീവിതത്തിനുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, അതുപോലെ ആരോഗ്യം, ശുദ്ധജലം, പാർപ്പിടം എന്നിവയെല്ലാം ഈ ഒരൊറ്റ അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഇതാണ് ഇന്ത്യയെ ഒരു മതേതര രാഷ്ട്രം, അതായത് ഒരു സെക്യുലർ സ്റ്റേറ്റ് ആക്കി മാറ്റുന്നത്. ഇതിന്റെ അർത്ഥം സർക്കാരിനൊരു പ്രത്യേക മതവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് നിങ്ങളുടെ രീതിയിൽ ആചരിക്കാനും പ്രചരിപ്പിക്കാനുമൊക്കെയുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഇനി വരുന്നത് ചൂഷണത്തിനെതിരായ അവകാശമാണ്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒന്നാണിത്. മനുഷ്യനൊരു കച്ചവടച്ചരക്കായി കാണുന്നതും നിർബന്ധിച്ച് ജോലി ചെയ്യിക്കുന്നതും അടിമപ്പണിയുമെല്ലാം ഭരണഘടന കർശനമായി വിലക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബാലവേല നിരോധിച്ചതാണ്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെക്കൊണ്ട് അപകടകരമായ ജോലികൾ ചെയ്യിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇത് നമ്മുടെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച ഉറപ്പാക്കാൻ വളരെ അത്യാവശ്യമായ ഒരു നിയമമാണ്. ശരി, ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. നമ്മളെ ശരിക്കും ശാക്തീകരിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്: വിദ്യാഭ്യാസവും നിയമപരിഹാരങ്ങളും. അറിവാണ് ശക്തി എന്ന് പറയാറില്ലേ? അതുപോലെ തന്നെ നമ്മുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള ശക്തിയും വളരെ പ്രധാനമാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അല്ലെങ്കിൽ Right to Education. നമ്മുടെ ഭരണഘടന രാജ്യത്തെ കുട്ടികൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു വാഗ്ദാനമാണിത്. 6 വയസ്സുമുതൽ 14 വയസ്സുവരെയുള്ള ഓരോ കുട്ടിക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. കാരണം വിദ്യാസമ്പന്നരായ ഒരു തലമുറയാണ് ഏതൊരു രാജ്യത്തിന്റെയും ഭാവി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ടിതൊരു അവകാശമായി തന്നെ ഭരണഘടന ഉറപ്പു നൽകുന്നു.
ഇത് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശത്തിലേക്കാണ് എത്തിക്കുന്നത്. ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR Ambedkar പറഞ്ഞത് ഇതാണ് ഭരണഘടനയുടെ ആത്മാവും അതിന്റെ ഹൃദയവും എന്നാണ്. അത്രയേറെ പ്രാധാന്യമുള്ള ആ അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം.
എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഈ ഒരൊറ്റ അവകാശമില്ലെങ്കിൽ നമ്മൾ ഇതുവരെ പറഞ്ഞ ഒരു അവകാശത്തിനും ഒരു വിലയും ഉണ്ടാകില്ല. നിങ്ങളുടെ ഏതെങ്കിലും മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് നേരിട്ട് ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ സമീപിക്കാം. നിങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരാൻ ഉത്തരവിടാൻ കോടതികൾക്ക് അധികാരമുണ്ട്. അതാണ് ഈ അവകാശത്തിന്റെ ശക്തി.
നമ്മൾ ഇതുവരെ അവകാശങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നാണയത്തിന്റെ മറുവശം കൂടി നോക്കാം. ഒരു പൗരൻ എന്ന നിലയിലുള്ള നമ്മുടെ കടമകൾ. അവകാശങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുമുണ്ട്. നോക്കൂ, നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ ഐക്യം ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിയമത്തിനു മുന്നിൽ നമ്മളെല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് ഭരണഘടനയെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ബഹുമാനിക്കേണ്ടതും നമ്മുടെ കടമയാണ്. ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഒപ്പം നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട കടമയുമുണ്ട്. അതുപോലെ മതസ്വാതന്ത്ര്യം ആസ്വദിക്കുമ്പോൾ തന്നെ സമൂഹത്തിൽ സൗഹാർദ്ദം വളർത്താനും നമ്മൾ ശ്രമിക്കണം.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരു പൗരനാണ് ഒരു ശക്തമായ ജനാധിപത്യത്തിന്റെ അടിത്തറ. ഈ അറിവ് നിങ്ങളെ ശാക്തീകരിക്കും. അതുകൊണ്ട് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് ലഭിച്ച ഈ അവകാശങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഓർക്കാം. അതോടൊപ്പം നമ്മുടെ കടമകൾ നിറവേറ്റുമെന്ന് ഉറപ്പിക്കാം. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഏറ്റവും വിലപ്പെട്ടതായി കാണുന്ന നിങ്ങളുടെ അവകാശം ഏതാണ്?